ഈ Sargam എന്ന സിനിമയിൽ ഞാൻ വരുമ്പോൾ ഞാനൊരു സംഗീത കുടുംബത്തിലെ അംഗമായിട്ടാണ് ഇവിടെ വരുന്നത്. പാട്ട് അത്യാവശ്യം ചെറുതായിട്ട് മൂളിപ്പാട്ടൊക്കെ പാടും, സംഗീതം പഠിച്ചിട്ടൊന്നുമില്ല. അപ്പൊ എനിക്ക് ഇവിടെ വരുമ്പോ Vineeth ഇന് അഞ്ചാറ് പാട്ടുണ്ട് ഈ പടത്തില്. ഈ തമ്പുരാനാണ് പാട്ട് കണ്ടുകൂടാ. ഈ സംഗീതമൊക്കെ എന്തിനാണോ, വേറെ പണിയൊന്നുമില്ലേ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ പറയും, Vineeth ഇന്റെ ക്യാരക്ടർ പറയും, അല്ല തമ്പുരാൻ, സംഗീതം കൊണ്ട് മഹാരോഗങ്ങൾ വരെ മാറുന്നുണ്ട്, തമ്പുരാൻ അറിയാഞ്ഞിട്ടാ. എന്ത് പോഷ്കാണ് പറയുന്നത്? എങ്കിൽ പിന്നെ വൈദ്യന്മാരും ഡോക്ടർമാരും ഒക്കെ എന്തിനാ, ഭാഗവതന്മാര് പോരെയെന്ന് എന്ന് ചോദിക്കുന്നുണ്ട് തമ്പുരാൻ. സംഗീതജ്ഞര് പോരെയെന്ന്. അങ്ങനെയുള്ള തമ്പുരാനാണ്. അപ്പൊ ഈ Vineeth ഈ നല്ല പാട്ടുകളിലൊക്കെ അഭിനയിക്കുമ്പോൾ എനിക്ക് ഭയങ്കര അസൂയായിരുന്നു Vineeth ഇനോട്. ഓ, ഓ, പ്രവാഹമേ പാടുന്നു, സംഗീതമേ അപരസല്ലാപമേ പാടി അഭിനയിക്കുന്നു, കൃഷ്ണ കൃപാസാഗരം പാടുന്നു, എല്ലാ പാട്ടും ഹിറ്റല്ലേ. അപ്പൊ അങ്ങനെ എനിക്ക് വളരെ അസൂയയോടും കൂടിയാണ് ആ സിനിമ ചെയ്തു തീർത്തത്, Vineeth ഇനോടുള്ള അസൂയ. കാരണം നല്ല പാട്ടുകളിൽ അഭിനയിക്കാൻ പറ്റുക എന്നുള്ള ഒരു നടന്റെ ഭാഗ്യമാണ്. സർഗത്തിൽ എനിക്കത് സാധിച്ചില്ല.